ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഭക്ഷണം, ദഹനം, ഈ രണ്ട് മേഖലയിലാണ് നമ്മളിപ്പോൾ സംസാരിച്ചു പോകുന്നത്. പലതരം ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. അപ്പോൾ ഈ ദഹനം എന്നതിനെ ബാധിക്കുന്നത് ഭക്ഷണത്തിന്റെ മിശ്രിതങ്ങൾ മാത്രമല്ല, ഭക്ഷണം തന്നെ ആണ്. അത് ഭക്ഷ്യരാജിയിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇനി ഭക്ഷണത്തിനുള്ള ഗുണങ്ങൾ, ഈ ഭക്ഷണം ഒരേ ഭക്ഷണം തന്നെ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ രണ്ടു തരം ഫലം നൽകും എന്നുള്ളൊരവസ്ഥ കൂടിയുണ്ട്. അതിനെ നമുക്ക് കൂട്ടിച്ചേർത്ത് ഭക്ഷണത്തിന്റെ ഓർമ്മ എന്ന് വിളിക്കാം. ഭക്ഷണം ഓർമ്മകൾ പേറുന്നുണ്ട്. ഓർമ്മ എന്ന് പറയുന്നത് അനുഭവങ്ങളുടെ ചേർത്ത് വയ്ക്കലാണ്. അനുഭവങ്ങളുടെ കയ്യൊപ്പുകൾ സൂക്ഷിച്ചു വെക്കലാണ് ഓർമ്മ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഓർമ്മ എന്നുള്ളത് ഭക്ഷണത്തിനും ഉണ്ട്. അതെങ്ങനെയാണ് നമ്മെ ബാധിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രമേയം. അത് പറയുന്നത് ഇങ്ങനെയാണ്: Food's memory shapes digestion, natural fresh shapes digestion, natural fresh unchanged food digest best. ആഹാരത്തിന്റെ ഓർമ്മയും ദഹനവും. ഒരു ആഹാരം അതിന്റെ രൂപീകരണ ഘട്ടത്തിൽ എന്തിലൂടെയെല്ലാം കടന്നു പോകുന്നുവോ ദഹന സമയത്ത് ശരീരവും അതിലൂടെയെല്ലാം കടന്നു പോകുന്നു. ആഹാരം എങ്ങനെ വളർത്തപ്പെട്ടു, കൈകാര്യം ചെയ്യപ്പെട്ടു, സംസ്കരിക്കപ്പെട്ടു, കടത്തപ്പെട്ടു എന്നതിന്റെയൊക്കെ ഓർമ്മകൾ വഹിക്കുന്നുണ്ട്. ഈ ഓർമ്മകൾ ശരീരം ആ ആഹാരത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ സ്വാധീനിക്കുന്നു. സസ്യങ്ങളോ മൃഗങ്ങളോ സ്വാഭാവിക സാഹചര്യങ്ങളിൽ വരുമ്പോൾ അവയുടെ ആന്തരിക ഘടന സജീവവും സന്തുലിതവും ഭക്ഷിക്കുന്ന ജീവിയുടെ ശരീരത്തിന് തിരിച്ചറിയാൻ എളുപ്പവുമുള്ളതായി നിലനിൽക്കുന്നു. എന്നാൽ കൃത്രിമ വളങ്ങൾ, രാസവസ്തുക്കൾ, ജനിതക മാറ്റങ്ങൾ, സമ്മർദ്ദം, അസ്വാഭാവിക വളർച്ചാ പ്രേരണകൾ എന്നിവ അവയുടെ ജൈവിക ഘടനയെ വികൃതമാക്കുകയും അവയുടെ സ്വാഭാവിക ബുദ്ധിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ദീർഘദൂര യാത്രകൾ ഭക്ഷണത്തിന്റെ ചൈതന്യത്തെ ചോർത്തുകയും പുതുമ കുറയ്ക്കുകയും ദഹനത്തെ കൂടുതൽ പ്രയാസകരമാക്കുകയും ചെയ്യുന്നു. മുറിക്കുന്നതും ശുദ്ധീകരിക്കുന്നതും ചൂടാക്കുന്നതും തണുപ്പിക്കുന്നതും പാക്ക് ചെയ്യുന്നതും ഭക്ഷണത്തിന്റെ ഘടനാ സമഗ്രതയെയും അതുവഴി ജീവന്റെ ഗുണത്തെയും തകർക്കുന്നു. പോഷണങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് മുമ്പ് ഈ മാറ്റങ്ങൾ പരിഹരിക്കാൻ ഇത് ശരീരത്തെ നിർബന്ധിതമാക്കുന്നു. ശരീരത്തിന്റെ ഘടനാപരമായ സമഗ്രത കുറയ്ക്കുമ്പോൾ ദഹനത്തിനായുള്ള പരിശ്രമം വർദ്ധിക്കുകയും ചൈതന്യക്ഷയത്തിന് കാരണമാകുകയും ചെയ്യുന്നു.
ഇതാണ് ഭക്ഷണത്തിന്റെ ഓർമ്മയെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞത്. ഈ ഓർമ്മ എന്ന് വെച്ചാൽ എന്താ? ഒരു അനുഭവം ഉണ്ടാക്കുന്ന കയ്യൊപ്പാണ് ഓർമ്മ. നമ്മൾ കടൽ തീരത്തൂടെ നടക്കുക, നമ്മുടെ കാലടി പാടുകൾ അവിടെ പതിയുന്നു. തിരമാല വന്ന് അത് മായ്ച്ചു കളയുന്നത് വരെയും നാം അതിലെ കടന്നുപോയി എന്നുള്ളതിന്റെ രേഖ, കയ്യൊപ്പ് അല്ലെങ്കിൽ കാലപ്പ് അവിടെയുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ വഴികളിൽ, ഇതിന് മുൻകാലങ്ങളിലൂടെ കടന്നുപോയ വഴികളിൽ നമുക്കുണ്ടായ അനുഭവങ്ങളുണ്ടല്ലോ. ഈ അനുഭവങ്ങൾ നമ്മുടെ ശരീരമണ്ഡലത്തിൽ, മനോമണ്ഡലത്തിൽ ഏർപ്പെടുത്തിയ കാൽപ്പാടാണ് ഓർമ്മ എന്ന് പറയുന്നത്. അതവിടെ നിന്നുകൊണ്ട് ഇതിനു മുമ്പ് ഇത്തരമൊരു അനുഭവത്തിലൂടെ കടന്നു പോയിരുന്നു എന്നുള്ള നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം ഓർമ്മകൾ ഓരോ ഭക്ഷണവും പേറുന്നുണ്ട്. ആ ഭക്ഷണം അതിന്റെ രൂപീകരണ ഘട്ടങ്ങളിൽ ഭക്ഷണം ഉണ്ടാകുന്നതിന് ഒരു ഫോർമേഷൻ ആവശ്യമാണല്ലോ. അല്ലാതെ പ്രകൃതിയിൽ അങ്ങനെ തന്നെയുള്ളൊരു കാര്യത്തെ എടുത്ത് നമ്മൾ ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. ആ ഭക്ഷണം എന്നുള്ളത് ജൈവമാണ്. ജൈവമായിട്ടുള്ള ഭക്ഷണം പരിവർത്തനങ്ങളിലൂടെ കടന്നുപോയതാണ്. അപ്പോൾ ഉപ്പിന്റെ കാര്യം എന്താ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടി വരും. അതവിടെ ഇരിക്കട്ടെ. ഭക്ഷണം ജൈവമാണ്, ജീവനുള്ളതായിരിക്കണം. ആ ജീവനുള്ളതിന് ഒരു ഉരുവാകലുണ്ട്, അത് പരിവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോ ആ കടന്നു പോകുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ആദ്യം ഇതെങ്ങനെ ഉണ്ടാകുന്നു, ജൈവമായി തന്നെ ഉരുവായതാണോ, അതെങ്ങനെ വളർത്തപ്പെട്ടു, അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ, അത് വളർച്ചയുടെ ഘട്ടങ്ങളിൽ എങ്ങനെയെല്ലാം കൈകാര്യം ചെയ്യപ്പെട്ടു, അതെന്തെല്ലാം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു, എങ്ങനെയാണ് സംസ്കരിക്കപ്പെട്ടത്, എങ്ങനെയാണ് അത് കടത്തപ്പെട്ടത്, യാത്ര ചെയ്യപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അത് വഹിക്കുന്നുണ്ട്. നോക്കൂ, നമ്മൾ നമ്മുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും നമുക്ക് ഓർമ്മയില്ലേ? നമ്മുടെ ചെറിയ കാലത്തുള്ള ട്രോമകൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ പിന്തുടരുന്നില്ലേ? നമ്മൾ അതിന് ചെറിയ കാലത്ത് ഓരോരുത്തരും കൈകാര്യം ചെയ്ത വിധം ഇന്നും നമുക്ക് നമ്മുടെ വിഷമമായി നിൽക്കുന്നില്ലേ? നാം എങ്ങനെ സംസ്കരിക്കപ്പെട്ടു എന്നുള്ളതിനനുസരിച്ചല്ലേ നമ്മളിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? നാം എങ്ങനെ എത്രത്തോളം യാത്ര ചെയ്തു എന്നുള്ളതിനനുസരിച്ചല്ലേ നമ്മുടെ തിരിച്ചറിവുകളും ബോധ്യങ്ങളും മടുപ്പുകളുമെല്ലാം ഉണ്ടാവുന്നത്? അപ്പോ നമ്മെപ്പോലെ തന്നെ നമ്മുടെ ശരീരമായി മാറാൻ പോകുന്ന ഭക്ഷണത്തിനും ഇവയെല്ലാം ഉണ്ട്. കാരണം അതും ഒരു ജൈവ സംവിധാനമാണ്. ഈ ഓർമ്മ ഭക്ഷണം പേറുന്നു എങ്കിൽ ആ ഭക്ഷണം അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ആ ആഹാരത്തോട് ശരീരം എങ്ങനെ പ്രതികരിക്കണം എന്ന കാര്യത്തിനും അവിടെ പ്രാധാന്യം വരുന്നുണ്ട്. അപ്പോ പൊടി നിറയെ പിടിച്ച്, യാത്രയൊക്കെ ചെയ്ത് പൊടി നിറയെ പിടിച്ച ഒരാൾ, ഒരു കുട്ടി വീട്ടിലേക്ക് കയറി വരികയാണ്. ഇപ്പൊ സ്കൂളിൽ പോയ കുട്ടി തിരിച്ചു വരുന്ന സമയത്ത് ഒരുപാട് മറ്റേ ചളികളിൽ കൂടെയൊക്കെ നടന്നുപോയി മേലെ മുഴുവൻ മറ്റേ പൊടിയൊക്കെ പിടിച്ചു വരികയാണെങ്കിൽ അമ്മമാരെന്താണ് ചെയ്യുക? കുഞ്ഞ് വന്ന ഉടനെ വീട്ടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി, ഷൂ ഒക്കെ അഴിച്ചു മാറ്റി, ബാഗൊക്കെ അഴിച്ചു മാറ്റി ഈ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കും. ഈ വസ്ത്രം വീണ്ടും ഉപയോഗിക്കേണ്ടതാണെങ്കിൽ വസ്ത്രത്തെ അലക്കിയൊക്കെ കൈകാര്യം ചെയ്യും. എന്താണെങ്കിലും കുഞ്ഞിനെ ആ നല്ല രീതിയിലേക്ക് മാറ്റിയതിന് ശേഷമാണ് വീട്ടിനകത്തേക്ക് കടത്തുക, അല്ലെ? അതുപോലെ സസ്യങ്ങള്, മൃഗങ്ങള് സ്വാഭാവിക സാഹചര്യങ്ങളിൽ വളരുന്നവ ഉണ്ടല്ലോ. ഇപ്പൊ ഒരു ചെടിക്കാട്ടിൽ വളരുകയാണ്, അല്ലെങ്കിൽ ഒരു പുഴയുടെ ഓരത്ത് വളരുകയാണ്. അത് വളരെ സ്വാഭാവികമായിട്ട് വെള്ളം വലിച്ചെടുക്കുന്നു, വായു വലിച്ചെടുക്കുന്നു, സൂര്യപ്രകാശം വലിച്ചെടുക്കുന്നു, അതിന് ചുറ്റുപാടുമുള്ള വേര് മണ്ണിനകത്തേക്ക് പോയിട്ട് അവിടെ നിന്നും വേണ്ടുന്ന ഘടകങ്ങൾ വലിച്ചെടുക്കുന്നു. അങ്ങനെ വലിച്ചെടുത്ത് അവയുടെ സ്വാഭാവികമായ രീതിയിൽ വളരുന്ന സമയത്ത് അതിന്റെ ആന്തരിക ഘടനയുണ്ടല്ലോ, ആ സസ്യത്തിന്റെ ആന്തരിക ഘടന എന്ന് പറയുന്നത് സജീവമായിരിക്കും, ജീവൻ ഉള്ളതായിരിക്കും. ഒരു ജൈവ സംവിധാനത്തിലൂടെയാണ് അത് കടന്നു പോകുന്നത്. അത് സന്തുലിതമായിരിക്കും. അത് ആ വളരുന്ന സാഹചര്യത്തിന്റെ സ്വാധീനം കാണുമെങ്കിലും സന്തുലിതമായിരിക്കും. പിന്നെ അതുകൊണ്ട് തന്നെ ഇതിനെ ഭക്ഷിക്കുന്ന ജീവി ഉണ്ടല്ലോ, ആ ജീവിയുടെ ശരീരത്തിന് തിരിച്ചറിയാൻ കഴിയും. കാരണം ഇതൊരു ജൈവ വസ്തുവാണ്. ആ ജൈവ ശരീരത്തിന്, ഭക്ഷിക്കുന്ന ജീവിയുടെ ജൈവ ശരീരത്തിന് ഈ സസ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന ജൈവ ശരീരത്തെ അല്ലെങ്കിൽ ജൈവ ഘടനയെ, ജൈവ സംവിധാനത്തെ തിരിച്ചറിയാൻ പറ്റും. അതേസമയം നമ്മൾ ഈ പൊടി പിടിച്ചത് എന്ന് കുഞ്ഞിന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മൾ ആ ഭക്ഷണം ഉണ്ടാകുന്നതിൽ അത് ഉണ്ടാക്കാൻ, അത് രൂപം കൊള്ളുന്ന സമയത്ത് തന്നെ അതിനൊരു ജനിതക മാറ്റം വരുത്തിന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അതിന്റെ പോളിനേഷനിൽ നമ്മളൊരു കൃത്രിമത്വം വരുത്തിന്നിരിക്കട്ടെ, അതിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ അതിന് പോഷകങ്ങളായി കൊടുക്കുന്നത് ജൈവികതയില്ലാത്ത രാസവളങ്ങളാണെന്നിരിക്കട്ടെ, രാസവസ്തുക്കൾ കൊണ്ടാണ് അതിനെ പരിചരിച്ചത് എന്നിരിക്കട്ടെ, അത് വല്ലാത്ത സമ്മർദ്ദത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു എന്നിരിക്കട്ടെ, അതിനെ വളർത്തിയെടുക്കാൻ ഈ സ്റ്റിമുലന്റുകളെല്ലാം കൊടുത്തിട്ടാണ് വളർത്തിയെന്നിരിക്കട്ടെ, സ്വാഭാവികമായും അതിന്റെ ഭൗതിക ഘടന വികൃതമായിട്ടുണ്ടാവും, ജൈവിക ഘടന വികൃതമായിട്ടുണ്ടാവും. ഇപ്പോ മറ്റേ കൃത്രിമമായിട്ട് വളർത്തപ്പെട്ട ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ അവന്റെ സ്വാഭാവിക ബുദ്ധി വളരാതെ പോകുന്നത് നമുക്കറിയാം, അല്ലെ?
ഓട്ടിസത്തെ കുറിച്ചല്ല പറയുന്നത്, എങ്കിൽ പോലും ഓട്ടിസത്തോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഓട്ടിസം ഇല്ലാത്ത കുട്ടികളും പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാ? അവരുടെ വീട്ടിലെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്. അവരെ സംബന്ധിച്ചോളം ജീവിതം എന്ന് പറയുന്നത് വളരെ വികലമായ വികൃതമായ ഒരു പശ്ചാത്തലമാണ്. പക്ഷെ അത് അവർക്കറിയില്ല. അവരെ സംബന്ധിച്ചോളം അതാണ് അവരുടെ തനതവസ്ഥ. ആ തനതവസ്ഥയിലൂടെ വളർന്നു വരുന്ന സമയത്ത് അവര് വളർന്നു വരുന്ന പിന്നീട് ജീവിക്കേണ്ടി വരുന്ന ജീവിത സാഹചര്യങ്ങളിലും ആ പഴയ സാഹചര്യത്തിനോട് എങ്ങനെ പ്രതികരിച്ചുവോ അതേപോലെ തന്നെയാണ് പ്രതികരിക്കുക. അപ്പോ ഇവരുടെ സ്വാഭാവികമായ ഇന്റലിജൻസ് ഉണ്ടല്ലോ, നാച്ചുറൽ ഇന്റലിജൻസ് എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സാഹചര്യങ്ങളാണ് പിന്നെ അവയെ പൊരുത്തപ്പെടുത്തുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങളോട് പ്രതിനില കൊള്ളാൻ പാകത്തിലാണ് അവ വലുതായി വരിക. ഇത് ഭക്ഷണത്തിനും ബാധകമാണ്. ഏത് സാഹചര്യത്തിലൂടെയാണോ അത് ഡെവലപ്പ് ചെയ്തു വന്നത് അതിനനുസരിച്ചുള്ള സ്മൃതികൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്, അത് പേറുന്നുണ്ട്. അപ്പോ ആ പാറ്റേൺ ആയിരിക്കും, ആ ഒരു വിന്യാസമായിരിക്കും അതിനുണ്ടായിരിക്കുക. ജീവനുള്ള വസ്തുക്കളുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ആ ജീവശരീരത്തിലെ ആ ഓരോ ഘടകങ്ങളും തമ്മിൽ തമ്മിൽ പരസ്പരം കോർത്തിണക്കുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. അങ്ങനെ ജൈവ വസ്തുക്കൾക്കുള്ള ആ ഒരു പ്രത്യേക സമ്മേളനത്തെയാണ് നമ്മൾ ഘടനാ സമഗ്രത അഥവാ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. അപ്പോ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയെ തന്നെ അത് ബാധിക്കുന്നുണ്ടാവും ഈ പറയുന്ന അതിന്റെ വളർച്ചയുടെ ഓരോ പരിധി, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടായി നമ്മുടെ മുന്നിൽ തേന്മേശയിലേക്ക് എത്തുന്നത് വരെയുള്ള യാത്രകൾ, ആ യാത്രകളെല്ലാം തന്നെ ഭക്ഷണത്തിന്റെ ഘടനാ സമഗ്രതയെ ബാധിക്കുന്നുണ്ട്. ഇപ്പോ നമ്മളിത് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് നമ്മളാകെ ക്ഷീണിക്കുമില്ലേ? അതുപോലെ തന്നെ ഭക്ഷണം ഒരുപാട് ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ദീർഘദൂര യാത്രകൾ ഭക്ഷണത്തിന്റെ ചൈതന്യത്തെ ചോർത്തും, അതിന്റെ പുതുമ കുറയ്ക്കും. ഈ യാത്ര ചെയ്ത് വന്ന ഒരാൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ അയാളെ കൊണ്ട് വീട്ടിലെ അടുത്ത പണികൾ ചെയ്യിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? കാരണം അയാൾ ടയേർഡാണ്. അതുപോലെ തന്നെ ഈ ഭക്ഷ്യ വസ്തുക്കളൊക്കെ തന്നെ ഈ മുറിക്കാറുണ്ട് അല്ലെ? ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ മുറിക്കാറുണ്ട്, ചവയ്ക്കുകയല്ല, മുറിക്കുക. ആദ്യം തന്നെ മുറിക്കും, ചെറുതാക്കി നമുക്ക് എളുപ്പത്തിലാക്കാൻ വേണ്ടി മുറിച്ച് നമ്മൾ കഴിക്കും. അതിനെ നമ്മൾ സംസ്കൃതരാണ് എന്നുള്ളത് കൊണ്ട്, അങ്ങനെ ഒരു ധാരണ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ അതിനെ ശുദ്ധീകരിച്ച് കഴിക്കും. നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ ഒരു സൗകര്യം കിട്ടാൻ പകുതി ചൂടാക്കും, അല്ലെങ്കിൽ ചിലത് തണുപ്പിക്കും. ചിലത് നമ്മൾ അതിന്റെ ഈ തലയും പാലും ഒക്കെ വെട്ടിക്കളഞ്ഞിട്ട് അതിനെ ഒരു പ്രത്യേക ഷേപ്പിലാക്കിയിട്ട് പാക്ക് ചെയ്യും. കാരണം പാക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ രൂപമാറ്റം വരുത്തണം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ മുമ്പേ പറഞ്ഞ ഘടനാ സമഗ്രത എന്നുള്ളതാണ് ബാധിക്കപ്പെടുന്നത്. ഒരു ജീവിക്ക്, ഇപ്പൊ ഒരു മനുഷ്യന് മനുഷ്യൻ്റെതായിട്ടുള്ള രൂപമുണ്ട്. പണ്ടൊരു രാക്ഷസന്റെ കാര്യം പറയുമായിരുന്നല്ലോ. ഒരു കട്ടില് അവിടെ വെച്ചിട്ടുണ്ട്, അതിലെ പോകുന്ന ആളുകളെ പുള്ളി അതിൽ പിടിച്ച് കിടത്തും, നീളം പോരെങ്കിൽ വലിച്ചു നീട്ടും, നീളം കൂടുതലാണെങ്കിൽ വെട്ടിക്കളയുമെന്ന്. എന്തു വന്നാലും ആള് മരിക്കും. അതേപോലെ നമ്മൾ നമ്മുടെ സൗകര്യത്തിന് ഭക്ഷണത്തിന്റെ ഷെയ്പ്പ് അങ്ങ് മാറ്റും, ഭക്ഷണത്തിന്റെ ഘടനാസമഗ്രത നഷ്ടമാകും. ഘടനാസമഗ്രത നഷ്ടമാകുന്ന വെച്ചാൽ ജൈവത നഷ്ടമാകുന്നു എന്നർത്ഥം. അപ്പോ അത് ജീവന്റെ ഗുണത്തെ തകർക്കുകയാണ് ചെയ്യുക. ഈ കുറവുണ്ടല്ലോ, ഈ കുറവോടുകൂടി ശരീരത്തിലേക്ക് അത് വരിക എന്ന് പറയുന്നത് ശരീരത്തിന് അത്ര സുഖമുള്ള കാര്യമല്ല. അപ്പോ ശരീരം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ കുറവ് നികത്താനായിട്ട് ശരീരം ശരീരത്തിൻ്റെതായിട്ടുള്ള പണികൾ അവിടെ കാണിക്കും. സ്വാഭാവികമായിട്ടും ശരീരത്തിന് അധിക ജോലി എടുക്കേണ്ടി വരും. മാത്രമല്ല, ശരീരത്തിൽ ലീനമായിരിക്കുന്ന ജൈവത ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഉപയോഗിക്കാൻ പറ്റുക. സാധാരണ രീതിയിൽ ഒരു ഭക്ഷണം നമ്മുടെ അകത്തേക്ക് വരുന്ന സമയത്ത് അതിനെ ദഹിപ്പിക്കാൻ പാകത്തിലുള്ള ഡൈജസ്റ്റീവ് എൻസൈമുകൾ നാച്ചുറലി അതിന്റെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇന്റലിജൻസ്, നാച്ചുറൽ ആയിട്ടുള്ള ഈ എലമെന്റുകൾ, ഈ ഫൈറ്റോ കെമിക്കൽസും എല്ലാം അതിനകത്ത്, അത് സസ്യജന്യമായ അല്ലെങ്കിൽ ഭക്ഷ്യജന്യമായിട്ടുള്ള ഘടകങ്ങളെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സാധനത്തെ പ്രോസസ്സ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോ ഈ കുറവ് വരുന്ന രാസികങ്ങളോ കുറവ് വരുന്ന വസ്തുക്കളോ കൂടെ ചേർക്കേണ്ടുന്ന ഉത്തരവാദിത്തം ശരീരത്തിന് ഉണ്ടായി വരും. അപ്പോ ഘടനാപരമായ സമഗ്രത എത്രത്തോളം കുറയുന്നുവോ, അതിന്റെ സജീവത എത്രത്തോളം കുറയുന്നുവോ, അതിന്റെ എന്താ പറയാ ജൈവത എത്രത്തോളം കുറയുന്നുവോ, അത്രത്തോളം അധിക ഭാരം ശരീരത്തിന് വരും ഇതിനെ പ്രോസസ് ചെയ്യാനായിട്ട്. അത് ജനിതക മാറ്റം വരുത്തിയതോ അല്ലെങ്കിൽ രാസഘടനയിലൂടെ ഡെവലപ്പ് ചെയ്ത് വന്നതോ ആണെങ്കിലോ ഇത് ശരീരം കൂട്ടിയാലും കൂടാത്ത രീതിയിലേക്ക് മാറും. എന്നുവെച്ചാൽ ഇപ്പോ എന്തെങ്കിലും ഒരു കഴിക്കുന്ന ഭക്ഷണത്തിന് ഒരു അപാകം വന്നു കഴിഞ്ഞാൽ ആ അപാകം തിരുത്തിയിട്ട് ഉപയോഗിക്കാം ശരീരത്തിന്. ജനിതക മാറ്റം വരുത്തിയതാണെങ്കിൽ ഇത് എന്ത് സാധനമാണെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ ശരീരം കൺഫ്യൂസ്ഡ് ആവും. ആ ജൈവതയുടെ പ്രകൃതി നിർദ്ധാരണം ചെയ്തിട്ടുള്ള ആ ഘടന തന്നെ മാറി കൈ കിട്ടുന്ന സമയത്ത് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ ശരീരം അപ്പോൾ താൽക്കാലികമുണ്ടാവുന്ന ഒരു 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 ആൽഗരിതം ഉണ്ടാക്കി വെക്കും. അതിലൂടെയാണ് ഇപ്പോ ആധുനിക കാലത്തെ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളോടുള്ള സമീപനം തന്നെ. നമ്മളിപ്പോ നമ്മുടെ പുണ്യപുരാണ സാധനമായിട്ട് നമ്മൾ കരുതുന്ന മസാല ദോശയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഊണും ഇത് ജനിതക മാറ്റമൊന്നും വരുത്തിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അരി ഉഴുന്നുവിട്ട് ആട്ടി ഫെർമെന്റൈസ് ചെയ്ത് അത് ചുട്ട് അതിനകത്തൊക്കെ കുറെ ഘടകങ്ങളും ചേർത്ത് നമ്മൾ കഴിക്കുമ്പോഴും ഏതാണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതവിടെ സംഭവിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഒരുപാട് മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിന് ഒരുപാട് മാറ്റം വരുത്തിയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, എൻ്റെ മക്കൾക്ക് മസാല ദോശ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എനിക്ക് ശാരീരികമായിട്ടുള്ള ചില അധികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇടക്കാലത്ത് ഞാൻ ശരിക്കും ബെഡ് റിഡനായി. ആ സമയത്ത് ഞാൻ മസാല ദോശ ഞാനും കഴിച്ചു പോയാൽ ഞാൻ ചിലപ്പോൾ മരിച്ചു പോകുന്നുള്ളൊരവസ്ഥ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനത് കൺവേ ചെയ്തിട്ടുണ്ട്, കുട്ടികളോട് കൺവേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യവാനായ പ്രായപൂർത്തിയായ ഒരാൾക്ക്, മസാല ദോശ കഴിച്ച് ശീലിച്ചിട്ടുള്ള ഒരാൾക്ക് ഈ ആരോഗ്യം പോരാ എന്നുള്ളൊരവസ്ഥയിൽ മസാല ദോശ കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്ന് തോന്നലുണ്ടാകുകയാണെങ്കിൽ അത് ഒരു സാധാരണ ഒരു ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക് അവരുടെ ശരീരത്തെ എത്രത്തോളം അഫക്ട് ചെയ്തിട്ടുണ്ടാവും. അവനത് ശീലിച്ചത് കൊണ്ട് മാത്രം ശരീരം പ്രതികരിക്കാതെ പോകുന്നതാണ്. അപ്പോ നമ്മൾ ഇന്ന് കഴിക്കുന്ന മിക്കവാറും ഭക്ഷണങ്ങൾ ഒരു പുതിയ കുട്ടിക്ക്, ഭക്ഷണം കഴിച്ച് ശീലമില്ലാത്തൊരു കുട്ടിക്ക് കൊടുത്താൽ ആ കുട്ടിയുടെ ജീവൻ അപകടമാണ്. നമ്മളിപ്പോ ഉപവാസം കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഇന്ന് കഴിക്കുന്ന പല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മരിച്ചുപോയി എന്ന് വരും. എന്നുവെച്ചാൽ അത്രയേറെ അപകടം പിടിച്ചൊരു സാധനമാണ് നമ്മൾ വളരെ നല്ല വസ്തുക്കൾ എന്ന രീതിയിൽ കഴിക്കുന്നത്. അപ്പോ ഈ പാചകം ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഘടനയിൽ ഒരുപാട് മാറ്റം വരുന്നു. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഭക്ഷണ വസ്തുക്കളോ പാചകം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഘടനയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയതാണ്. അപ്പോ ഈ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം സൂക്ഷിക്കുന്ന ഓർമ്മയുണ്ട്. നമ്മുടെ വായിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ആ ഭക്ഷണം എന്തെല്ലാം പ്രോസസ്സിലൂടെ കടന്നുപോയോ ആ പ്രോസസ്സുകളുടെ മുഴുവൻ ഓർമ്മകൾ പേറിക്കൊണ്ടാണ് നമ്മുടെ അകത്തേക്ക് ചെല്ലുന്നത്. ഈ ഓർമ്മകളെ പരുവപ്പെടുത്തിയതിന് ശേഷമേ ശരീരത്തിന് ഇതിനെ എടുക്കാൻ കഴിയൂ. അല്ലാതെ എടുക്കേണ്ടി വരുന്ന സമയത്ത് അത് വിഷമായി മാറുകയാണ് ചെയ്യുന്നത്, ജീവന് ഹാനിയായി തീരുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും ജീവനെ പിടിച്ചു നിർത്താൻ വേണ്ടി ശരീരം കാണിക്കുന്ന സർക്കസിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോ അത് നമ്മുടെ ശരീരത്തിന്റെ ഘടനയെ ബാധിക്കുന്നുണ്ട്. ഈ ശരീരപ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ ഉണ്ടായ പാറ്റേണുകൾ, ഈ പാറ്റേണുകളാണ് നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനമായി മാറുന്നത്. മനോമയ കോശം എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുന്നത് അതിനാണ്. അത് നമ്മുടെ ജ്ഞാനത്തെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ ജീവനെ ബാധിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ ചൈതന്യത്തെ ബാധിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ടോട്ടൽ ജീവിതത്തെ ഈ സംഭവം ബാധിക്കും. അതുകൊണ്ട് തന്നെ അധികം ഓർമ്മകളില്ലാത്ത ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, പ്രാദേശികമായുള്ള ഭക്ഷണം ഉപയോഗിക്കുക. രണ്ട്, കൃത്രിമത്വങ്ങൾ ഒന്നും ചേർക്കാത്ത, രാസമാറ്റങ്ങൾ ജനിതക മാറ്റങ്ങളൊന്നും ഇല്ലാത്ത വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുക. കഴിയുമെങ്കിൽ അതൊരു വ്യവഹാരത്തിലൂടെ കടത്തു വരുന്നത് എന്ന് വെച്ചാൽ അയൽപക്കക്കാരനെ ഉണ്ടാക്കി, ആ അയൽപക്കക്കാരൻ നമുക്ക് തന്നു, അപ്പൊ നമ്മൾ അതിന് പകരം അങ്ങോട്ടേക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരു വ്യവഹാരമുണ്ട്. വ്യവഹാരങ്ങളുടെ എണ്ണം എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുക.
പിന്നെ ഫ്രഷായിട്ട് ഉപയോഗിക്കുക. പരമാവധി അത് ഉണ്ടാക്കി നമ്മൾ പറിച്ചെടുത്ത് ഒരല്പസമയത്തിനുള്ളിൽ തന്നെ ഉപയോഗിക്കുക. അത് പിടിച്ചെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക. അതുപോലെ തന്നെ ഏറ്റവും മിതമായി പാചകം ചെയ്താണ് കഴിക്കുന്നതെങ്കിൽ മിതമായി കഴിക്കുക, മിതമായി പാചകം ചെയ്യുക. ഇനി അതല്ല, പാചകം ചെയ്യാതെ കഴിക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. നേരിട്ട് പറിച്ചെടുത്ത് അതേപോലെ കഴിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലത്. അത് നമ്മുടെ ജീവനെ നിലനിർത്തും, നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തും. അതല്ലാതെ ചെയ്യുന്നവയെല്ലാം തന്നെ എത്രത്തോളം പ്രോസസ്ഡ് ആവുന്നുവോ അത്രത്തോളം ബാധിക്കും. പ്രോസസ്ഡ് ഫുഡുകൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, അത് നമ്മുടെ അന്തകനാണ്. ഞാനെന്നുള്ള ജീവശരീരത്തിന്റെ മാത്രമല്ല, നമ്മുടെ കുലത്തിന്റെ തന്നെ അന്തകനാണ് ആയിരിക്കുന്ന ഭക്ഷണം. അപ്പോൾ ശുദ്ധമായ ഭക്ഷണത്തിലേക്ക് നമ്മുടെ യാത്ര തുടങ്ങട്ടെ. ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഭക്ഷണത്തിലേക്ക് പോവുക. നമ്മൾ ജൂൺ 21-ാം തീയതി എല്ലാ വർഷവും വേൾഡ് ലോക്കലൈസേഷൻ ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തെ വളരെ വിപുലമായിട്ട് നമ്മൾ അറിയിക്കുകയും ആചരിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഇത് കേട്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അത്തരം ഒരു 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 ചുവടുമാറ്റത്തിലേക്ക് ചെല്ലുവാൻ കഴിയുമാറാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.